കുട്ടിച്ചാത്തന്റെ കഥയെക്കുറിച്ചറിയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരമശിവനും പാർവതിയും വള്ളുവനും വള്ളുവതിയും എന്ന പേരുകളിൽ സാധാരണക്കാരായ ഗോത്രവർഗക്കാരുടെ രൂപത്തിൽ ജീവിച്ചിരുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ടായി. ഒന്ന് കരുവാൾ, പിന്നെ മറ്റൊന്ന് അതിമാനുഷികനായ കുട്ടിച്ചാത്തനും. കറുത്ത ശരീരവും പിന്നെ മൂന്ന് കണ്ണുകളുമായി ജനിച്ച Kuttichathan സന്താനങ്ങളില്ലാത്ത കാലക്കെട്ടില്ലത്തെ നമ്പൂതിരിക്ക് അവർ കുട്ടിച്ചാത്തനെ നൽകി. സന്തോഷവാനായ നമ്പൂതിരി ആ കുട്ടിയെ പഠിക്കാനായി ഒരു ഗുരുവിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ Kuttichathan കർശനമായ ബ്രാഹ്മണ ആചാരങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായില്ല. അവന്റെ ബുദ്ധിക്ക് മുന്നിൽ ആ ഗുരുവിന് ഉത്തരം പോലും കിട്ടാതെ നിൽക്കേണ്ടി വന്നു. ദേഷ്യം വന്ന ഗുരു അവനെ വഴക്കു പറയുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരമായി ചാത്തൻ ഗുരുവിനെ ഉന്മൂലനം ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇല്ലത്തേക്ക് വിശന്നുകൊണ്ട് തിരിച്ചെത്തിയ Kuttichathan നമ്പൂതിരിയുടെ ഭാര്യയായ ആദോലമ്മയോട് പാൽ ചോദിച്ചു. പക്ഷെ അവൾ അവനെ നിരസിച്ചു. വിശപ്പും നിഷേധവും അവനെ ദേഷ്യം പിടിപ്പിക്കുകയും എന്നിട്ട് അവൻ അവിടെയുണ്ടായിരുന്ന കാളയെ വകവരുത്തി അതിന്റെ രക്തം കൊണ്ട് അവന്റെ ദാഹം തീർക്കുകയും ചെയ്തു. ഇതിൽ ദേഷ്യം വന്ന നമ്പൂതിരി കുട്ടിച്ചാത്തനെ വെട്ടിക്കൊന്നു. പക്ഷേ അവൻ അത്ഭുതകരമായി വീണ്ടും ജനിച്ചു. എന്നിട്ടും ദേഷ്യം തീരാത്ത നമ്പൂതിരി കുറേയധികം ബ്രാഹ്മണരെ വിളിച്ചുകൂട്ടിയിട്ടു. കുട്ടിച്ചാത്തന്റെ ശരീരം 390 കഷ്ണങ്ങളാക്കി 21 ഹോമകുണ്ഡങ്ങളിലിട്ട് കത്തിച്ചു. എന്നാൽ ആ ഹോമകുണ്ഡങ്ങളിലെ വെണ്ണീരിൽ നിന്ന് എണ്ണമറ്റ കുട്ടിച്ചാത്തന്മാർ ഉയർന്നുവന്നു. അവർ നമ്പൂതിരിയുടെ വീടിനും അടുത്തുള്ള ബ്രാഹ്മണരുടെ വീടുകൾക്കും തീയിട്ടു. ഈ ശക്തിയും അനീതിയും കണ്ട ആളുകൾ കുട്ടിച്ചാത്തനെ ദൈവമായി ആരാധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവന്റെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായ തെയ്യമെന്ന കലാരൂപമുണ്ടായി.